ഈ 2021-ലെ തെരഞ്ഞെടുപ്പിൽ താങ്കളുടെ പ്രസംഗമാണ് ഇവിടെ വിവാദമായത്. അപ്പോൾ ആ തെറ്റിദ്ധരിക്കപ്പെട്ട പൂഞ്ഞാറിലെ ജനങ്ങളോട് എന്താണ് പറയാനുള്ളത്?
അത് വളരെ ക്ലിയർ അല്ലേ? അത് തെറ്റിദ്ധരിക്കപ്പെട്ടെന്ന് എല്ലാവരും സമ്മതിച്ചല്ലോ. ഞാൻ അത് പറയാം. ഞാൻ ഈരാറ്റുപേട്ട പഞ്ചായത്തിലെ തേവരുവാർ റോഡ്, എളപ്പുങ്കൽ തേവരുവാർ റോഡുണ്ട്. ആ തേവരുവാർ റോഡ് 98 ലക്ഷം രൂപ കൊടുത്ത് ഞാൻ MLA fund ഉപയോഗിച്ച് പണിതാണ്. അതിന് ഉദ്ഘാടനം പോലും ഞാൻ ചെയ്തിട്ടില്ല. ആ റോഡിലൂടെ ഞാൻ ചെല്ലുമ്പം ഒരു നാലഞ്ച് ചന്തപ്പിള്ളേരോട് SDP എന്ന് പറഞ്ഞ് PCR go back പറഞ്ഞ് വേണം വെക്കുക. അപ്പം മൈക്ക് ഉള്ള ജീപ്പം ഞാൻ നിൽക്കുക. ഞാൻ പറയും, മക്കളെ മാറുക. അവസാനം മാറാ കയറാൻ പറഞ്ഞതെന്ന് പറയേണ്ടി വന്നു ഞാൻ. നിൻ്റെ വോട്ട് വേണ്ടടാ തേണ്ടി എന്ന് ഞാൻ പറഞ്ഞു. ആ ബഹളം വെച്ച് ജീപ്പ് തടഞ്ഞവന്മാരുടെ ഞാൻ പറഞ്ഞു നിൻ്റെ വോട്ട് വേണ്ടടാന്ന് പറഞ്ഞു. അത് മുസ്ലിങ്ങളുടെ വോട്ട് വേണ്ടെന്ന് PCR പറഞ്ഞെന്ന് പേട്ട മുഴുവൻ പ്രചരിപ്പിച്ചു. അത് ഞാൻ കഞ്ഞി കൊടുത്തവനാ അതിന് നേതാവ്. ബാക്കി വേറൊരു നേതാവുണ്ട്, അത് അതിൻ്റെ പേര് പറയുന്നില്ല. ഇമാർ പ്രചരിപ്പിച്ചു. അത് ഞാനത് മൈൻഡ് ചെയ്യില്ല. എന്നാന്നറിയോ, അത് ഞാനങ്ങനെ പറയാലെന്ന് അറിയാമല്ലോ, അതുകൊണ്ട് അങ്ങനെ പേട്ടക്കാർ വിശ്വസിക്കുകയില്ലെന്ന് ഞാൻ കരുതി. എനിക്ക് പറ്റിയ അബദ്ധമാണ്. ഒറ്റ മൈക്ക് അവിടെ വെച്ച് ഇത് കാര്യം പച്ചക്കള്ളം ഇതാ നടന്നത് ഞാൻ പറഞ്ഞാൽ മതിയായിരുന്നു. ഞാനത് ചെയ്തില്ല. അങ്ങനെ ഒരു അബദ്ധം പറ്റിപ്പോയതുകൊണ്ട് അവന്മാർ ജയിച്ചു. ഇനി അത് പറ്റാതെ ഞാൻ നോക്കിക്കോളാം, പേടിക്കണ്ട, ധൈര്യമായിട്ടിരിക്കും.